ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്ക് ഡെയിലി യൂസ്ഫുള്ളായ നല്ല കിടിലം ടിപ്സുകളുമായിട്ടാണ് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വെറുതെ കളയുന്ന ഈ ഡപ്പകളുണ്ടല്ലോ അതുപോലെ തന്നെ നമ്മൾ വെള്ളക്കുപ്പികൾ വെള്ളം കുടിച്ചിട്ട് കളയുന്ന കുപ്പികൾ ഇതൊക്കെ വെച്ചിട്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ അപ്പോൾ അത് വെച്ച് കുറച്ച് ടിപ്സുകളാണ് ഞാനിപ്പോൾ കാണിക്കുന്നത് അപ്പോൾ നമുക്ക് ഇതേപോലുള്ള കുപ്പികൾ അതേപോലെ പിന്നെ ഡെപ്പകൾ ഇതെല്ലാം നമുക്ക് വെച്ചിട്ട് പല കാര്യങ്ങളും ചെയ്യാനായിട്ട് പറ്റും അപ്പോൾ അതിൽ ഫസ്റ്റ് കാണിക്കുന്നത് ഇതേപോലെ നമ്മുടെ ഡെപ്പയാണ് അപ്പോൾ ഈ ഡെപ്പ നമ്മുടെ ഇതേപോലത്തെ ഡബിൾ ടേപ്പ് ഉണ്ടെങ്കിൽ രണ്ട് ഭാഗത്തായിട്ട് നമുക്കൊന്ന് മുറിച്ച് ഒട്ടിച്ചു കൊടുക്കാം അപ്പോൾ ഇതുപോലെ എത്ര ഡെപ്പിലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ നമ്മുടെ റൂമിലാണേലും അതേപോലെ തന്നെ കിച്ചണിലാണേലും എവിടെ വേണേലും ഇതേപോലെ ചെയ്ത് കൊടുക്കാം എല്ലാവർക്കും വളരെ ഈസിയായിട്ട് നമുക്ക് ഉപയോഗപ്രദമാണ് കാരണം ഇതിങ്ങനെ വയ്ക്കുമ്പം തന്നെ നമുക്ക് മരുന്നുകളും അതേപോലെ തന്നെ കിച്ചണിലെന്തെങ്കിലുമൊക്കെ നമ്മുടെ ലൈറ്റർ ഗ്യാസ് എടുപ്പിൻ്റെ ഇതൊക്കെ നമുക്ക് വെക്കാനായിട്ട് പറ്റും ഇതിപ്പോൾ ഡബിൾ ടേപ്പിൻ്റെ രണ്ട് കഷണങ്ങളെടുത്തിട്ട് ഇതേപോലെ നമുക്ക് രണ്ട് ഭാഗത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കാം നമുക്ക് എന്നിട്ട് ഇത് ടൈലിലാണേലും ഭിത്തിയിലാണേലും എവിടെയാണേലും നമുക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി നമുക്ക് സാധനങ്ങളൊക്കെ അതിനകത്ത് കുട്ടികളൊക്കെ ഉണ്ടെങ്കിലും മരുന്നുകളൊക്കെ നമ്മുടെ റൂമിൽ സ്റ്റാൻഡുകളൊന്നും കാണാത്ത വീടുകളൊക്കെ ഉണ്ടല്ലോ സ്റ്റാൻഡ് ചെറിയ ചെറിയ സ്റ്റാൻഡുകൾ അപ്പോൾ കുട്ടികളുടെ മരുന്നുകളൊക്കെ നമ്മൾ സെപ്പറേറ്റ് ഇതിനകത്ത് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുക്കാനായിട്ട് പറ്റും അതുപോലെ കിച്ചണിൽ നമ്മുടെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഇതിനകത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാനായിട്ട് പറ്റും കേട്ടോ അപ്പോൾ ഇതേപോലെ നമ്മൾ റൂമിലും എവിടെ വേണേലും നമുക്ക് ഒതുങ്ങിയിരിക്കും നല്ല സൗകര്യം ശരിയാണ് എവിടെ വേണമെങ്കിലും നമുക്ക് ഒതുങ്ങി ഇപ്പോൾ ഒന്നോ രണ്ടോ ഇതേപോലെ വെച്ച് കൊടുക്കുക ഇപ്പോൾ ഞാൻ ഒരെണ്ണം മാത്രമാണ് വെച്ച് കാണിക്കുന്നത് ഇതേപോലെ എൻ്റെ മുകളിലായിട്ടോ സൈഡിലായിട്ടോ എങ്ങനെ വേണേലും നമുക്ക് അടുക്കി അടുക്കി വെച്ചു കൊടുക്കാം കേട്ടോ അപ്പം നമ്മൾ വെറുതെ ഇതേപോലെ ഫുഡൊക്കെ മേടിച്ചിട്ട് ടിന്നെ നമ്മൾ വേസ്റ്റിലോട്ട് കളയുന്നതിനേക്കാളും ഇതുപോലുള്ള പ്രയോജനങ്ങളുണ്ട് അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഇപ്പം താണ്ടെങ്കിൽ ഞാൻ ഇതേപോലെയുള്ള മരുന്നുകൾ ഒക്കെ നമുക്ക് വെച്ച് കൊടുക്കാം ഒതുങ്ങിയിരിക്കാം നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ നിമ്മാരുന്ന വിക്സ് അതേപോലെ തന്നെ എന്ത് സാധനങ്ങൾ വേണേലും ക്ലിപ്പുകൾ അതേപോലെ കുട്ടികൾ തലയിൽ കുത്തുന്ന സ്ലൈഡുകൾ ചീർപ്പ് ഇതെല്ലാം നമ്മൾ തിരക്കി നടക്കണ്ട അപ്പോൾ ഇത് നമ്മൾ ഒരു സൈഡിൽ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ അവരുടെ സാധനങ്ങൾ വെച്ച് സൂക്ഷിച്ചോളും കാരണം പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന ഇതേപോലെ എടുത്തിട്ട് ചീർപ്പ് അതേപോലെ സ്ലൈഡ് ക്ലിപ്പുകളൊക്കെ ഇതിനകത്തോട്ട് വയ്ക്കുകയാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് സൗകര്യം ഇതേപോലെ എവിടെയെങ്കിലും ഒരു സൈഡിൽ ഒട്ടിച്ചു കൊടുത്താൽ മതി ഇപ്പോൾ അതേപോലെ നമുക്ക് റൂമിലാണെങ്കിലും അടുക്കളയിലൊക്കെ ആണെങ്കിലും ഇതേപോലെ നമ്മുടെ കത്തികൾ ഉണ്ട് എത്ര വെയിറ്റ് വേണേലും തായംകുളം കേട്ടോ അപ്പോൾ ഡബിൾ ടേപ്പ് മേടിക്കുമ്പോൾ നല്ലൊരു ഡബിൾ ടേപ്പ് തന്നെ മേടിക്കുക ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരുന്നോളും അപ്പോൾ തന്നെ ഇതിപ്പോൾ നല്ല വെയിറ്റ് ഉള്ള രണ്ട് കത്തികൾ ലൈറ്റ് ഒക്കെ ഞാൻ അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടോ അപ്പോൾ നമ്മുടെ കിച്ചണിൽ ഇതേപോലെ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ നമുക്ക് ഇതേപോലെ എടുക്കാനായിട്ട് പറ്റും അപ്പോൾ നമുക്ക് തിരക്കെ നടക്കേണ്ട കാര്യമില്ല കുട്ടികളുടെ കുട്ടികളാണേലും ഇതേപോലെ നമ്മൾ ഒരു സ്ഥലത്ത് വെക്കാൻ പറഞ്ഞ് അവർ എടുത്തിട്ട് വയ്ക്കുകയാണെങ്കിൽ അവർക്ക് സൗകര്യമായിട്ട് അവർ പെട്ടെന്ന് എടുക്കുകയും അതേപോലെ ചീർപ്പാണേലും മുടി ചെയ്യുവാനും ഒക്കെ സൗകര്യമായിട്ട് നമുക്ക് ഇതേപോലെ ചെയ്തു കൊടുത്താൽ മതി ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമ്മൾ വെള്ളം കുടിച്ചിട്ട് കളയുന്ന കുപ്പി അത് വെച്ചിത് ഇതേപോലെ ഒന്ന് കത്രിയെ വെച്ച് മുറിച്ചെടുക്കാം കത്തിയൊന്നും വെണ്ണമൊന്നുമില്ല കത്തി എടുത്ത് മുറിക്കുന്നവർക്കൊക്കെ പാടാണെങ്കിൽ ഇതേപോലെ കത്രിയെ വെച്ച് കുത്തി കൊടുത്തിട്ട് ഇതേപോലെ റൗണ്ടായിട്ട് മുറിച്ചെടുക്കാം കേട്ടോ അപ്പം ഇതിനകത്ത് നമ്മൾ സ്ക്രബ്ബർ അതേപോലെ തന്നെ സോപ്പ് നമ്മൾ കിച്ചണിലൊക്കെ പാത്രം കഴുകുന്ന സോപ്പൊക്കെ നമുക്ക് ഇതേപോലെ വെക്കുകയാണെങ്കിൽ അതിനകത്തുള്ള വെള്ളമൊക്കെ ഊറിപ്പോയിക്കോളും കേട്ടോ ഉണ്ടോ ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കാം അതിൻ്റെ വെള്ളമൊക്കെ ഊറിപ്പോയിക്കോളും അതേപോലെ സോപ്പാണേലും ആ വെള്ളം അതിനകത്ത് നിന്നിട്ട് സോപ്പ് അലിഞ്ഞ് പോവില്ല അതിനകത്ത് നിന്നിട്ട് ആ കുപ്പിയുടെ ഹോളിൽ കൂടെ ആ വെള്ളം അലിഞ്ഞങ്ങ് പോയിക്കോളും കേട്ടോ അപ്പോഴത്തേന് നമ്മുടെ സു സോപ്പ് പെട്ടെന്ന് അലിഞ്ഞു പോകത്തില്ല ആ വെള്ളം അതിനകത്തൂടെ ഇറങ്ങി അങ്ങ് പോയിക്കോളും അപ്പം ഇതുപോലെ ഉപയോഗങ്ങളുണ്ട് സു കുപ്പിയുടെ മുകൾ ഭാഗം മുറിച്ചിട്ട് പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇത് ഇതേപോലെ വേണമെങ്കിലും വെച്ചുകൊടുക്കാം പല രീതിയിൽ വേണമെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ അപ്പോൾ അതിനകത്തൂടെ വെള്ളം അങ്ങ് ഇറങ്ങിപ്പോവും അതേപോലെ തന്നെ ഇനി നമുക്ക് കുപ്പിയുടെ ഇതേപോലെ തന്നെ താഴ്ഭാഗം മുകൾ ഭാഗം മുറിച്ച് കളഞ്ഞിട്ട് പിന്നെ താഴ്ഭാഗം ഉണ്ടെങ്കിൽ ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കറിവേപ്പില മല്ലിയിലൊക്കെ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ നമുക്ക് ഫ്രിഡ്ജിലൊക്കെ സ്ഥലമില്ല എങ്കിൽ ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ നമുക്ക് ഇത് ഫ്രഷ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ അപ്പോൾ കിച്ചണിൽ ഇതേപോലെ വെച്ചുകൊടുത്താൽ മതി അപ്പോൾ നമുക്ക് ഇതിനകത്തുനിന്ന് തന്നെ ഉരി ഇടുകയും കറിക്കിടയൊക്കെ ചെയ്യാം കേട്ടോ അപ്പോൾ ഇല വാടി പോകത്തില്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരുന്നോളും ഇപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാം സ്ഥലവിലെങ്കിൽ ഇതേപോലൊക്കെ ചെയ്തു കൊടുക്കുക അപ്പോൾ ഇതേപോലെ കണ്ടോ വെള്ളം നിറച്ചിട്ട് വെള്ളം ഒരു അരഭാഗം മതിയാവും കേട്ടോ അപ്പോൾ ഇതേപോലെ വെച്ചു കൊടുക്കാനായിട്ട് പറ്റും അതേപോലെ തന്നെ കുപ്പിയിൽ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നെല്ലിക്ക നാരങ്ങ ഇതൊക്കെ ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും ഇതേപോലെ അത് ഈ ചെവിട് കുപ്പിയിൽ വെള്ളം ഒഴിച്ചിട്ട് വെക്കുകയാണെങ്കിൽ ഉണ്ടാവും ഇതിൻ്റെ കുപ്പിയുടെയൊക്കെ ചെവിട് ഭാഗത്ത് ഇനി നമുക്കത് ഇതിനകത്ത് തന്നെ നമുക്ക് ഉണ്ട് ഇതിനകത്ത് ഇത് ഇതേപോലെ ആ മുകൾ ഭാഗം മുറിച്ചത് ഇതേപോലെ കമഴ്ത്തി കൊടുത്തിട്ട് നമുക്ക് സ്ക്രബ്ബറും കാര്യങ്ങളൊക്കെ വയ്ക്കാം വെള്ളം അതിനകത്ത് ഇറ്റാലിഞ്ഞ് വന്ന് കിടന്നോളും കണ്ടോ അപ്പോൾ ഇതേപോലെ വേണേലും ചെയ്തു കൊടുക്കുക അപ്പോൾ കുപ്പികളും നമ്മൾ വെറുതെ വലിച്ചെറിയാതെ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് പ്രയോജനപ്പെടുക പ്രയോജനപ്പെടുത്തുക അതേപോലെ തന്നെ നമ്മുടെ ടിന്നുകളും ഇതേപോലെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും ഇപ്പം പ്രത്യേകിച്ച് സൗകര്യക്കുറവുള്ളവർക്ക് ഇത് ഇതേപോലത്തെ ഇതും ഫുഡ് മേടിക്കുമ്പം കിട്ടുന്നതാണ് അതിപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്ത് ഇതേപോലെ ചെറിയ ഹോളിട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് നല്ലൊരു പിന്നെ ഉപയോഗപ്പെടുത്താം കാരണം ഇതിനകത്ത് നമുക്ക് ഉപ്പും അതേപോലെ കംഫർട്ടും ഒഴിച്ചു കൊടുക്കുകയാണെങ്കിലും നമുക്ക് ബാത്റൂമിലാണേലും അതേപോലെ കിച്ചണിലൊക്കെ ആണെങ്കിലും നമുക്ക് ഒരു ബാഡ് സ്മെല്ല് ഒഴിവാക്കി കിട്ടും കേട്ടോ ഇപ്പം ഇതേപോലെ ചെറിയ ഹോൾ ഇട്ടിട്ട് നമുക്ക് എവിടെ വേണേലും വെച്ച് കൊടുക്കാം വാഷ് ബേസിനിലോ അവിടെ വേണേലും വെച്ച് കൊടുക്കുക അപ്പോൾ ചെറിയ ഹോളിട്ട് കൊടുത്താൽ മതി മുകളിൽ അപ്പോൾ അങ്ങനത്തെ ടിന്നെ നമ്മൾ വെറുതെ കളയേണ്ട ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഉപയോഗപ്രദമാണ് അതേപോലെ തന്നെ ഈ ചെറിയ കുപ്പികൾ നമ്മുടെ മൂടിയിൽ ഹോളിട്ടിട്ട് നമുക്ക് ഏതെങ്കിലുമൊക്കെ ഒരു ഡിഷ് വാഷ് ഡിഷ് വാഷ് നമുക്ക് കലക്കി വെക്കാനാണേലും അതേപോലെ തന്നെ നമ്മുടെ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ റെഡിയാക്കി നമുക്ക് തളിക്കാനാണെങ്കിലും പല്ലിക്കാണേലും ഒക്കെ തളിക്കുകയൊക്കെ ചെയ്യുന്നതിന് അതിന് പറ്റും അതേപോലെ തന്നെ മഴ സമയത്ത് മഴ സമയത്ത് നമുക്ക് ഒരു കാര്യം നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കാരണം ബൾബിലൊക്കെ നമ്മൾ ഈ മൃഗ വീട്ടിലെ മൃഗങ്ങളെ കോഴികൾ അതേപോലെയൊക്കെ വളർത്തുന്ന സ്ഥലത്തൊക്കെ നമ്മൾ ബൾബ് ഇട്ട് കൊടുക്കാറുണ്ടല്ലോ രാത്രി സമയത്ത് അപ്പോൾ അത് മഴവെള്ളം വീണിട്ട് പ്രശ്നമാകും അപ്പോൾ ഇതേപോലെ കുപ്പിയുടെ മുഗൾ ഭാഗം മുറിച്ചെടുക്കുക കേട്ടോ അപ്പം കുപ്പിയുടെ മുഗൾ ഭാഗം മുറിച്ചെടുത്തിട്ട് ഇത് ഇതേപോലത്തെ വലിയ കുപ്പിയേ എടുക്കാവുള്ളൂ ഉണ്ടോ ഈ വലിയ കുപ്പിയാണ് വലിയ കുപ്പിയുടെ മുകൾ ഭാഗം മുറിച്ചെടുത്തിട്ട് ഈ മൂടിക്കകത്തൊരു ഹോൾ ഇട്ട് കൊടുക്കുക ഞാൻ കാണിച്ചു തരാം അപ്പോൾ ഏതാണ്ട് ഒരു പപ്പട പപ്പടക്കമ്പി ചൂടാക്കിയിട്ടൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഇതിനകത്തൂടെ വേണം വയർ കിടത്താനായിട്ട് കേട്ടോ ബൾബിൻ്റെ വയർ കിടത്താനായിട്ട് ഇതിപ്പം ഞങ്ങൾ റെഡിയാക്കി വെച്ചതാണ് ഇതിപ്പം നമുക്ക് ഇതാണ്ട ഇതിനകത്തൂടെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ ഇപ്പോൾ രാത്രി എന്തെങ്കിലുമൊക്കെ അനക്കം കേട്ടാലൊക്കെ നമുക്ക് പെട്ടെന്ന് ലൈറ്റ് ഇട്ട് കൊടുക്കാൻ നമുക്ക് കോഴിക്കൂടിൻ്റെ അടുത്താണെങ്കിലും അതേപോലെ പട്ടിയൊക്കെ വളർത്തുന്നവരുണ്ടെങ്കിലും അതിൻ്റെ അടുത്ത് ൊക്കെ ഒരു ബൾബ് ഇട്ട് കൊടുക്കണമെങ്കിൽ ഇതേപോലെയൊക്കെ ചെയ്തെടുക്കാവുന്നതാണ് എന്നിട്ട് നമുക്ക് ആ മൂടിയുടെ ഹോളിനകത്തുകൂടെ അത് ഈ വയറങ്ങ് കടത്തി കൊടുക്കാം അപ്പോൾ നമ്മൾ ആ ഹോൾഡർ കുപ്പിക്കകത്തോട്ട് ഇറക്കിയിട്ട് ആ വയർ ഇതിനകത്തൂടെ കയറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇതിപ്പോൾ നമ്മൾ തന്നെ ചെയ്തെടുക്കുന്നതാണ് ഉണ്ടോ ഇനിയിപ്പോൾ നമുക്ക് അതിനകത്ത് ബൾബ് കൊടുക്കാം ഇത് ഇതേപോലെ അപ്പോൾ വയറിനകത്ത് വെള്ളം വീഴത്തില്ല നമുക്ക് ആ ഭാഗത്ത് ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കാം അപ്പോൾ അതിനകത്തൂടെ വെള്ളം ഇറങ്ങില്ല അപ്പോൾ ഇതിനെ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ആ ടേപ്പ് ഒട്ടിച്ച് കൊടുക്കാം അപ്പോൾ അതിനകത്തൂടെ മൂടിക്കകത്തൂടെ വെള്ളം ഇറങ്ങത്തില്ല അതിന് വേണ്ടിയിട്ടാണ് കണ്ടോ അത് ആ ഭാഗത്ത് അപ്പം ഞാൻ കാണിച്ചു തരാം നമുക്കപ്പം ഈ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കാം നല്ല രീതിയിൽ ടൈറ്റായിട്ട് സ്വല്പം മാത്രം മതി ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ മൂടിക്കകത്തൂടെ വെള്ളം ഇറങ്ങി ബൾബിനകത്തോട്ട് പോവില്ല അപ്പോൾ മഴ സമയത്ത് നമുക്കിത് വളരെ ഉപകാരപ്രദമാണ് കേട്ടോ മഴ സമയത്ത് വെള്ളം വീഴാതെ ബൾബിനകത്തൊന്നും വെള്ളം വീഴാതെ നമുക്ക് ഇതേപോലെ ഉപയോഗിക്കാനായിട്ട് പറ്റും ഇതിപ്പം നമ്മൾ ഒത്തിരി നാളുകൊണ്ട് ഈ രീതിയിൽ ഞാൻ ഉപയോഗിക്കാറുണ്ട് ഇതിപ്പം തണ്ടേ വേണ്ട നല്ല ടേപ്പ് ഒട്ടിച്ചു കൊടുത്ത് നല്ല ടൈറ്റാക്കി കൊടുത്തിട്ടുണ്ട് വെള്ളം ഒട്ടും ഇറങ്ങത്തില്ല ഇനി നമുക്ക് ഇതിനകത്ത് ബൾബിട്ട് കൊടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാനായിട്ട് പറ്റും ഇതിപ്പം തോന്നേ ബൾബ് അതിനകത്ത് ബൾബ് കയറ്റിയിട്ടുണ്ട് ഹോൾഡറിനകത്ത് ബൾബ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഇതുകൊണ്ട് വാഴയുടെ ഉച്ചവട്ടി തന്നെയാണ് ഞാൻ ഈ ബൾബ് ഇട്ട് കൊടുത്തിരിക്കുന്നത് ഇനി നമുക്ക് ഇതുകൊണ്ട് കത്തിച്ച് കാണിച്ചു തരാം കണ്ടോ നല്ല രീതിയിൽ കത്തിയിട്ടുണ്ട് ഇനി മഴ സമയത്ത് ഇതെങ്ങനെ ഉപയോഗിക്കാമെന്ന് ഞാൻ കാണിക്കുന്നുണ്ട് ഒട്ടും ഒരു തുള്ളി ഒരു തുള്ളി പോലും വെള്ളം വീഴാതെ അതുകൊണ്ട് നമുക്ക് അത് ഉപയോഗിക്കാനായിട്ട് പറ്റും കണ്ടോ അപ്പോൾ അത്ര നല്ല പെരുമഴ ആയിട്ട് പോലും അതിനകത്ത് ഒരു സ്വല്പം പോലും വെള്ളം വീഴുന്നില്ല അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക ആവശ്യമുള്ളവർക്ക് ഇതേപോലെയൊക്കെ കുട്ടികളുടെ ഒരു പാകങ്ങളൊക്കെ മുടിച്ചെടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഉപയോഗങ്ങളുണ്ട് അപ്പം ഇന്നത്തെ കൊച്ചു പിക്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായി തന്നെയായിരിക്കും ഇതിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തുടങ്ങി തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അതുപോലെ തന്നെ ബെല്ലേക്ക് എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായിട്ടുകയുള്ളൂ അപ്പോൾ ഇനി ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്